ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി ആകെ പേടിച്ച് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആൽബേട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ കിരണേട്ടാ? അറിയില്ല കല്യാണി, അവിടെ ചെന്നാലേ അറിയൂ. ആരായിരിക്കും ഈ പണി ചെയ്തത്? വേറെ ആര്, അയാൾ തന്നെയായിരിക്കും. എൻ്റെ അങ്കിളെന്ന് പറയുന്ന ആ രാക്ഷസൻ. ഏയ് ഒരിക്കലുമില്ല, അങ്കിളിപ്പോൾ ഭ്രാന്താശുപത്രിയിലല്ലേ, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും? എൻ്റെ കല്യാണി, അയാൾക്ക് ഭ്രാന്തില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ എന്തും ചെയ്യാം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. ദേ ഞാൻ ഞാനാകെ പേടിച്ചിരിക്കുക, നീ പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോവുക. ഈ സമയം കല്യാണിക്ക് പേടിയായി. ഈശ്വര, ഏയ് അങ്കിളായിരിക്കില്ല, ഒരിക്കലും അങ്കിൾ അങ്ങനെ ചെയ്യില്ല. ഇത് ചെയ്തിരിക്കുന്നത് അവനായിരിക്കോ? എൻ്റെ ആങ്ങള വിക്രം. ശരണ്യയുടെ ജീവിതത്തിലുണ്ടായ അതേ പ്രശ്നം തന്നെയാ ഇന്ന് സോണിയുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെയായിരിക്കും എന്നൊക്കെ കല്യാണി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ അത് അവനാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിടില്ല. അവനെ നിയമത്തിന് മുൻപിലെത്തിക്കും. അവനെ ശിക്ഷിക്കണം. അവൻ ശിക്ഷ ഏറ്റുവാങ്ങിയേ മതിയാകും. അവനെ വക്കീലും ജഡ്ജിയും ഒക്കെ ഞാൻ തന്നെയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പെട്ടെന്ന് റെഡിയായി. രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചില. ഏട്ടാ, എൻ്റെ ആൽബിയേട്ടൻ. മോളെ വിഷമിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. എന്താ ഡോക്ടർ എന്ത് പറഞ്ഞു? നല്ലോണം ചോര പോയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ദിവസം ഇരിക്ക കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും സാരമില്ല മോളെ, ആൽബിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോള് സമാധാനിക്കും. നമ്മുടെ അങ്കിളായിരിക്കും, അങ്കല അങ്കിളെന്ന് പറയുന്ന ആ കാലമാടനായിരിക്കും ഇതൊക്കെ ചെയ്തത്. ഒരിക്കലും അല്ല ഏട്ടാ, എനിക്ക് അവരെ കണ്ടപ്പോൾ അങ്കിളെ പോലെയല്ല തോന്നിയത്, പരിചയമുള്ള ആരുടെയോ കണ്ണുകൾ പോലെ എനിക്ക് തോന്നിയത്. എന്താ എന്താ മോള് പറയുന്നേ? അതെ, ഇത് മറ്റാരുമല്ല, അവനാണ്. രാത്രി നമ്മളെ പോലുള്ളവരുടെയൊക്കെ സമാധാനമില്ലാതാക്കുന്ന പെരുങ്കള്ളൻ, അച്ഛൻ രാജകുമാരനെന്ന് വള പറഞ്ഞു വളർത്തിയ മകൻ. അത് കേട്ടതും കല്യാണി ഞെട്ടി. തൻ്റെ സംശയം ശരിയായിരിക്കുന്നു. അതെ, അത് വിക്രമാണോ മോളെ എന്നും സോണിയോട് ചോദിക്കുകയാണ് കല്യാണി. അതെ കല്യാണി, നിന്റെ ആങ്ങള തന്നെയാ. ഞാൻ അവനെ കണ്ടായിരുന്നു, എനിക്കവനെ മനസ്സിലായായിരുന്നു. ബലം പിടുത്തത്തിനിടയിലും അവൻ്റെ ചില ഇതൊക്കെ എനിക്ക് നന്നായിട്ട് തിരിച്ചറിഞ്ഞു. എത്രയൊക്കെയായാലും കുറച്ചു കാലം അവൻ്റെ കൂടെ കഴിഞ്ഞതല്ലേ ഞാൻ, അതുകൊണ്ട് എനിക്ക് അവനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും കല്യാണി എന്നൊക്കെ പറഞ്ഞ് സോണി ഭയങ്കര കരച്ചില. മോള് വിഷമിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ ഞാൻ നിയമത്തിന് മുൻപിൽ എത്തിച്ചിരിക്കും. അന്ന് ശരണ്യയുടെ ജീവിതത്തിലും ഇതൊക്കെ തന്നെയല്ലേ സംഭവിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എന്തു പറയാനാ? ദേ ഞാൻ പറഞ്ഞത് സത്യമാ, ഇത് വിക്രം തന്നെയാണ്. കിരണേട്ടാ, ഞാൻ അപ്പോഴേ സംശയത്തോടെ ചോദിച്ചതല്ലേ ഇത് അങ്കിള് തന്നെ ആയിരിക്കുമെന്ന്. ഒരിക്കലും അങ്കിൾ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യില്ല. അയാൾ നമ്മളെയൊക്കെ അപകടപ്പെടുത്താൻ ശ്രമിക്കുമെന്നല്ലാതെ രാത്രി വീട്ടിൽ കയറി മോഷ്ടിക്കാനൊന്നും ശ്രമിക്കില്ല. അതെ അതെ കല്യാണി, കല്യാണി പറഞ്ഞത് സത്യ. അയാൾ അവൻ വന്നത് അങ്ങനെയല്ല, മോഷ്ടിക്കാനായിരുന്നു വന്നത്. ഞങ്ങൾ എഴുന്നേറ്റത് കണ്ടപ്പോഴാ അവൻ ഞങ്ങളെ ആക്രമിച്ചത്. എന്തായാലും ഇത് ഇതെനിക്കൊട്ടും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. എൻ്റെ ആൽബിയേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല കല്യാണി. ഒന്നും സംഭവിക്കില്ല. എന്തായാലും നമുക്കിത് പരാതിയായിട്ട് കൊടുക്കാം. നമുക്ക് കേസ് കൊടുത്ത് അവനെ ജയിലിൽ തള്ളാം. എന്തൊക്കെയായാലും അങ്ങനെ ഇപ്പം അവനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഏ അച്ഛൻ മകനെ രാജകുമാരനെ പോലെ വളർത്തുക. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒരിക്കലും സമാധാനം തരാത്ത മകൻ ജയിലിൽ കിടക്കട്ടെ ജീവിതകാലം മുഴുവനും. ഇത്രയൊക്കെ മോഷണം നടത്തിയതിന് അവനൊരിക്കലും ഏ നന്നാവാനുള്ളൊരു അവസരവും കോടതി കൊടുക്കാൻ പാടില്ല. തൂക്കുകയറ് കൊടുക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഇതുപോലെ നാട് മുടിക്കാനായിട്ടുള്ള ഒരു ആങ്ങള എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് കല്യാണി ഭയങ്കര കലിപ്പിലിരിക്കുക. എന്നിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിന്ന് നിൽക്കുമ്പോൾ കിരൺ, കല്യാണി നീ ഒന്ന് സമാധാനിക്കേ, എന്തായാലും നമുക്ക് നോക്കാം, ഇത് ചെയ്തത് അവൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അവൻ തന്നെയായേട്ടാ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏ എത്രയൊക്കെ ആയാലും എൻ്റെ കൂടെ കഴിഞ്ഞവനല്ലേ കുറച്ച് നാൾ, അപ്പം എനിക്കറിയാൻ പറ്റില്ലേ. അവനെ തൊട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് അവനാണെന്ന്. പിന്നെ അവിടെ വെച്ച് എനിക്ക് അത് ഒച്ചയിട്ട് പറയാൻ പറ്റില്ലല്ലോ. ആൽബേട്ടൻ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ആൽബേട്ടനെ അവൻ അടിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല കിരണേട്ടാ. ഇല്ലായിരുന്നെങ്കിൽ അവനെ ഞാനൊന്ന് കയ്യോടെ പോക്കി തന്നെയായിരുന്നു എന്നും പറഞ്ഞ് സോണി കരയുക. ഈ സമയം ഡോക്ടർ വരിക. ആ ഡോക്ടറെ എങ്ങനെയുണ്ട് ഡോക്ടറെ, ആൽബിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, പേടിക്കാനൊന്നുമില്ല, എന്തായാലും ഇത്തിരി ചോര കൂടുതൽ പോയി അത്രയേ ഉള്ളൂ, എല്ലാം ശരിയാവും, നാളെ വേണമെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയുവാണ്. ഇതേ സമയം പിന്നീട് നേരം പരപര വെളുത്തു. നേരം വെളുത്തതും ദേ വിക്രത്തിനാണെങ്കിൽ ഒരു സമാധാനമില്ല, പക്ഷെ എന്നാലും മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. ആ എന്തായാലും അവളുടെ വീട്ടിലെ സ്വർണ്ണമൊക്കെ അടിച്ച് മാറ്റിയല്ലോ, അവളുടെ വീട്ടിൽ എന്തായി കാണും, അവൻ ചത്തിട്ടുണ്ടാവോ? ഹോ, അങ്ങനെ അവൻ ചത്തെങ്കിൽ സമാധാനം കിട്ടിയേനെ. ചിലപ്പോൾ ചത്ത് കാണും. അതുപോലെയാണല്ലോ ഞാൻ അവൻ്റെ തലയ്ക്ക് ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചത്. എടാ എന്നെ ഇവിടെ വന്ന് വെല്ലുവിളിച്ചിട്ട് നീ ഒന്ന് സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും അപ്പോൾ ഈ പ്രകാശം വന്ന മോനെ, ആ എന്താ അച്ഛാ നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുമായിരുന്നു. നമ്മളെ വെല്ലുവിളിച്ച് അവൾമാർക്കിട്ട് എങ്ങനെ പണി കൊടുക്കുമെന്ന് ആലോചിക്കുമായിരുന്നു. ആദ്യം നമ്മളിവിടുന്ന് താമസം മാറണോടാ മോനെ, വാടക വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു വാടക വീട് നോക്കി താമസം മാറിയാലെല്ലാം ശരിയാവും. അച്ഛൻ പേടിക്കുകയൊന്നും വേണ്ട, ഞാനൊരു ജോലി കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ജോലി, എനിക്ക് ആ ജോലി കിട്ടിയാലുടനെ നമുക്ക് വീട് മാറാം, എന്നിട്ട് നല്ല സമാധാനത്തോടെ ജീവിക്കാം. എന്താ അതുപോരെ? ആ അങ്ങനെ ആയാലും മതിയടാ മോനെ. ഓ ഈ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി. അച്ഛനാണെങ്കിൽ ഒരു സമാധാനം ഇല്ലടാ മക്കളെ, ഇവിടെ ജീവിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ അച്ഛന് പേടിയാവുക എന്നൊക്കെ പറയുക. ഹാ ഇങ്ങനെ പേടിക്കാതെ അച്ഛാ, എന്തായാലും നമുക്കിവിടെ നിന്ന് മാറാന്നേ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ, ഇതിനേക്കാളും നല്ല വലിയ വീടെടുത്ത് നമുക്ക് താമസിക്കാം. ഏ എടാ മക്കളെ, നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? ലോട്ടറി ഒന്നും അടിച്ചിട്ടില്ല അച്ഛാ, ഒരു ജോലി ശരിയായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കിട്ടിയാൽ ഉടനെ നമുക്ക് വീട് മാറാം. എൻ്റെ ദൈവമേ, എൻ്റെ മോനൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് അത്ഭുതമുള്ള കാര്യമാണ്. ഉറപ്പായിട്ടും മോൻ ആ ജോലി കിട്ടും. നിൻ്റെ നല്ല മനസ്സിന്, നിൻ്റെ നന്മയ്ക്ക് ആ ജോലി കിട്ടും മോനെ. നീ രാജകുമാരനാവണം, ചക്രവർത്തിയാവണം. ഹാ അതെ, വളർത്തിക്കോ മോനെ, വീണ്ടും രാജകുമാരനും ചക്രവർത്തിയാക്കിക്കോ. അവസാനം ഇവൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരരുത് എന്നും. ശരണ്യ, നീ അങ്ങനെയൊന്നും പറയണ്ട, എൻ്റെ മോനൊരിക്കലും ജയിലിലേക്ക് പോകേണ്ടി വരുമൊന്നുമില്ല.
നമുക്ക് കണ്ടറിയാം ജയിലിലേക്ക് പോണോ വേണ്ടെന്ന്. ആ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ദേ സോണിയുടെയും ആൽബിയേട്ടൻ്റെയും വീട്ടിൽ കള്ളൻ കയറി. കള്ളനോ? അതെ. എന്നിട്ട് എന്നിട്ട് എന്താ പറ്റിയേ? ആ എന്നിട്ട് അവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചോണ്ട് പോയി. ആൽബേട്ടൻ്റെ തലയ്ക്കടിക്കുകയും ചെയ്തു. അയാളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അത് കേട്ടതും നന്നായി, അവൾക്ക് അങ്ങനെ തന്നെ വേണം. എന്തൊരു അഹങ്കാരമായിരുന്നു ഇവിടെ വന്ന് നിന്നോണ്ട്. ഏ അവളുടെ മുൻ ഭർത്താവാണ് ഇവനെങ്കിലും ഇവൻ്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇതല്ല, ഇതിനേക്കാളും വലിയ ശിക്ഷ തന്നെ കിട്ടണം. എന്തായാലും അവളുടെ കെട്ടിയവൻ ചാകട്ടെ, അതായിരിക്കും നല്ലത്. അത് കേട്ടതും നിങ്ങൾക്കൊന്നും കുറച്ചും കൂടെ മനസാക്ഷിയില്ല, ഇങ്ങനെയൊക്കെയാണോ ഒരാളെക്കുറിച്ച് പറയുന്നത്? അതും അപകടം സംഭവിച്ച ഒരാളെ പറ്റി. ആ ഇനി ആ മോഷ്ടാവ് നിങ്ങളുടെ മകനാകാതെ നോക്കിക്കോ. അത് കേട്ടതും ഞാനോ? ദേ ശരണ്യ, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. ഞാൻ അതൊക്കെ നിർ നിർത്തിയിട്ട് കാലം കുറയായി. ഹ എന്നിട്ടാണോടാ എൻ്റെ അമ്മയുടെ മാല പൊട്ടിച്ച് നീ ഓടിയത്? അത് കേട്ടതും അത് അത് പിന്നെ ജീവിക്കാൻ വേറൊരു സാഹചര്യം ഇല്ലാണ്ട് വന്നപ്പോൾ ഏ ഒരു വഴിയില്ലാതായപ്പോൾ ഞാൻ ചെയ്തു പോയതാ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നിൻ്റെ കൂടെയല്ലേ ഞാൻ ജീവിക്കുന്നത്, നല്ല സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്. പിന്നെ ഇവിടെ നിനക്ക് സന്തോഷമാണോന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും വിക്രമ, നീ സൂക്ഷിച്ചോ, ഇത് നീയാണ് ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും കല്യാണിയും കിരണും സോണിയൊന്നും നിന്നെ വെറുതെ വിടില്ല. എന്തായാലും നീ അവർക്ക് ചെയ്തു കൊടുത്ത പാപങ്ങളോ ഭാഗ്യമൊന്നും ഇനി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഞാനെന്ത് ചെയ്തു എന്നാ? നീ ഒന്നും ചെയ്യണ്ട, എല്ലാം നിന്നെ തേടി ദൈവം തന്നെ വന്നോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യ ദേഷ്യപ്പെട്ട് ഇങ്ങനെ തുറച്ചു നോക്കുക. ഈശ്വര, ഇനി ഇവളറിഞ്ഞ പോലെ സത്യങ്ങൾ അവളറിഞ്ഞു കാണോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ഞാൻ അങ്ങനെ കേറില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം തന്നെത്താനെ ആശ്വസിക്കുക. സമയം വിക്രം ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ബൈക്കും കൊണ്ട് പോവുകയാണ്. അപ്പോൾ കിരണും കല്യാണിയും വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി കിരണിനോട് പറയാ, കിരണേട്ടാ വണ്ടി ഒന്ന് നിർത്തി. എന്താ കല്യാണി? ഒന്ന് നിർത്ത്. അത് കേട്ടതും കിരൺ വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ കല്യാണി ബൈക്കിൽ നിന്ന് ഇറങ്ങി. ബൈക്കിൽ നിന്നിറങ്ങിയ കല്യാണി വിക്രത്തിനോട് ചോദിക്കുക, ഇത്രയും നാളായിട്ടും നീ നന്നാവാൻ ഇതുവരെ ശ്രമിക്കുന്നില്ല അല്ലേ? നിനക്ക് മതിയായില്ലേടാ എന്നും. എന്താ നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരണോ അല്ലേ? ഏ എന്തിനായിരുന്നടാ, എന്തിനു വേണ്ടിയായിരുന്നടാ ഇത്രയും വലിയൊരു കാര്യം നീ ചെയ്തത്? ഏ എങ്ങനെയായാലും നിന്നെ പൊന്നു പോലെ വളർത്തുന്ന അച്ഛനെ ഒന്ന് നീ ചിന്തിച്ചു നോക്കായിരുന്നല്ലോ. അല്ലെങ്കിലും അയാൾക്കത് കിട്ടണം. മകളെയൊക്കെ ഒരു ശല്യമായിട്ട് കണ്ട്, ഒരു ബാധ്യതയായിട്ട് കണ്ട് മകനെ മാത്രം രാജകുമാരനായി വളർത്താൻ വിചാരിച്ച അവനെ ഇതല്ല ഇതിനപ്പുറം കിട്ടണം. ഡീ, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ മാത്രമല്ലല്ലോടാ, അയാൾ ഞങ്ങളുടെയും കൂടെ അച്ഛനല്ലേ. പക്ഷെ എനിക്ക് അയാളുടെ പേര് പോലും പറയാൻ ഏ ഒരു ഒരാഗ്രഹവുമില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട അച്ഛനാണല്ലോ ഞാൻ ജനിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് തൂങ്ങിച്ചാകാൻ വരാൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനെന്തിന് ചാകണം?
അച്ഛൻ അയാളാണെങ്കിലും എൻ്റെ അമ്മ ഒരു പാവ, എന്നെ വളർത്തിയത് എൻ്റെ അമ്മയാ. അതുകൊണ്ട് ആ വൃത്തികെട്ടവൻ്റെ സ്വഭാവമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സോണിയുടെ വീട്ടിൽ കയറി മോഷ്ടിക്കാൻ വന്നത് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനല്ലെന്ന് പറഞ്ഞില്ലേ? ഓ, അപ്പൊ ഇതിനു മുമ്പേ നീ ഇതറിഞ്ഞു. എന്നിട്ട് എന്തിനാടാ ഇവിടെ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നേ? ദേ വിക്രം, നിന്റെ പേരിൽ ഞാൻ പരാതി കൊടുക്കും, പരാതി കൊടുത്തിരിക്കും. അത് കേട്ടതും ആ എന്തിന്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വേണ്ടടാ, നിന്നെ എങ്ങനെ ജയിലിനകത്താക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആൽബിയേട്ടന് എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടിയാണ് നീ അത് ചെയ്തെങ്കിൽ ഞാൻ ഞാൻ എന്തായാലും നിന്നെ ഉറപ്പായിട്ടും വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വിക്രത്തിൻ്റെ കവളത്തിട്ട് അടിക്കുക. ആ എന്നെ എന്തിനാ അടിക്കുന്നേ? അടിക്കുകയല്ല, നിന്നെ കൊല്ലുക വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് കവളത്ത് മാറി മാറി അടിക്കുക. നടു റോട്ടിലിട്ട് വിക്രത്തെ അടിച്ചു തകർത്തു എന്ന് തന്നെ പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സോണിക്കോ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ച സ്വന്തം ആങ്ങളെയാണ് ചോരയാണെന്നൊന്നും ഞാൻ നോക്കില്ല, കൊല്ലുക ഞാൻ, കൊന്നു കളയും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി കാറിൽ കയറി. കാറിൽ കയറിയതിന് ശേഷം നീ മനസ്സിൽ കുറിച്ചിട്ടോടാ, നീ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. ജയിലിലേക്ക് പോകാൻ പോയ നിന്നെ ശരണ്യെ പോലെ ഒരു പെങ്കൊച്ച് നിന്നെ രക്ഷിച്ചു. ഇനി നിനക്ക് രക്ഷപ്പെടാനാകില്ലടാ. എത്ര ശരണ്യ വന്നാലും നിനക്കെതിരെ പരാതി കൊടുക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. നിന്നെ നിനക്കെതിരെ സാക്ഷി പറയുന്നത് ഞാൻ തന്നെയായിരിക്കും. എന്താ കിടക്ക കിടന്നോ അകത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ പോലീസിന് പരാതി കൊടുക്കുക. അങ്ങനെ പോലീസുകാർ വിക്രത്തെ പൊക്കി. അവസാനം വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെയായിപ്പോയി. പ്രകാശനാണെങ്കിൽ വാവിട്ട് നിലവിളിക്കുക, അമ്മ ഇതിനൊക്കെ കാരണക്കാരി അവളാ, അവൾ ഒറ്റ ഒരുത്തിയാ, ആ കല്യാണി. ആ കല്യാണി അവളെ വെറുതെ വിടാൻ പാടില്ലമ്മേ. അവള് അവള് അവളെൻ്റെ മോനെ നന്നാവാൻ വിടില്ല. എൻ്റെ മോനെ നല്ലൊരു ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അവൾക്കത് സഹിച്ചില്ലമ്മേ. ഷോ, എന്നാലും ഇവളിതെന്തിനുള്ള പുറപ്പാടാടാ? നമ്മുടെ കൊച്ചിനെ ജീവിക്കാൻ അനുവദിക്കാതെ ഇവളെന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്കറിയില്ലമ്മേ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മോനെ പുറത്തിറക്കണം. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകണം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം സോറി പ്രകാശൻ ഭയങ്കര കരച്ചിലാ. പ്രകാശനെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ മൂങ്ങ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വിക്രത്തിന് ഇനി രക്ഷയില്ല. അപ്പോൾ കല്യാണിയോട് കിരൺ ചോദിക്കുക, കല്യാണി നീ സ്ട്രോങ് ആയിട്ട് തന്നെയാണോ? അതെ കിരണേട്ടാ, സ്ട്രോങ് ആയിട്ട് തന്നെയാ. അല്ല, നമ്മുടെ ഭാഗത്തുനിന്നൊരു വക്കീൽ വേണ്ടേ? വേണ്ട, നമ്മുടെ ഭാഗത്തു നിന്നൊരു വക്കീൽ വന്നാൽ ശരിയാവില്ല. നമ്മുടെ ഭാഗത്ത് ഞാൻ തന്നെയായിരിക്കും വക്കീൽ. ഇവിടെ പരാതിക്കാരിയും വക്കീലും ഒക്കെ ഞാൻ തന്നെയായിരിക്കും. കോടതിയിലിട്ട് അവനെ ഞാൻ വെള്ളം കുടിപ്പിക്കും. ഇനി ഈ കല്യാണിയുടെ മറ്റൊരു മുഖം അവനൊക്കെ കാണും. അത് കേട്ടതും നീ നീ കാര്യമായിട്ടാണോ കല്യാണി പറയുന്നത്? അതേ കിരണേട്ടാ, ആദ്യം ശരണ്യ എന്ന പെങ്കൊച്ചിൻ്റെ ജീവിതം തകർത്തു, ഇപ്പോൾ സോണിയുടെയും സോണിയുടെ ജീവിതം തകർക്കാനായിട്ട് ആൽബിയേട്ടൻ്റെ തലക്കിട്ട് അടിച്ചു അവള്. ഒരിക്കലും ഇത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ ആൽബിയേട്ടൻ്റെ തലക്കിട്ട് അവൻ അടിച്ചിട്ട് ആൽബിയേട്ടന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ സോണിയുടെ അവസ്ഥ എന്താവുമായിരുന്നു? ഒന്ന് ചിന്തിച്ച് നോക്ക് കിരണേട്ടാ. അത് ശരിയാ, അവനിട്ടുള്ള ശിക്ഷ നമ്മൾ തന്നെ കൊടുക്കുന്നതല്ലേ നല്ലത്. കോടതിയിലും നിയമത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവനെ നിയമപരമായിട്ട് ശിക്ഷിക്കുമോ? ശിക്ഷിക്കും, ശിക്ഷിക്കണമല്ലോ. ഇവിടെ ശരണ്യയും ആ നമ്മളും ഒക്കെ രംഗത്തെത്തുമ്പോൾ ഉറപ്പായിട്ടും അവനിനി മാപ്പ് കൊടുക്കാൻ പറ്റാത്ത ശിക്ഷയായിരിക്കും ജഡ്ജ് വിധിക്കാൻ പോകുന്നത്.
കിരണേട്ടൻ കണ്ടോ, എന്തായാലും നാളെ കോടതിയിലേക്ക് പോകാൻ തയ്യാറായി നിന്നോ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഈ സമയം പോലീസ് ലോക്കപ്പിൽ, ഡാ അന്ന് നീ ഇതുപോലെ വന്ന് കിടന്നതാ, എന്നിട്ട് കോടതി വരെ എത്തിയിട്ട് ഒരു പെങ്കൊച്ചു കാരണം നീ രക്ഷപ്പെട്ടു. ആ ഇനി അത് നടക്കോടാ? ഇനി നിന്നെ രക്ഷിക്കാൻ ഏത് പെങ്കൊച്ചാ വരുന്നേ? ഓ, നീ വലിയ രാജകുമാരനാണ് ചക്രവർത്തിയാണെന്നൊക്കെ നിന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നീ രാജകുമാരനാണെന്ന് അറിഞ്ഞിട്ടാണോടാ ആ പെങ്കൊച്ച് നിന്റെ ജീവിതത്തിലേക്ക് വന്ന് വീണത്? ഷോ, എന്നാലും അതിൻ്റെ കഷ്ടകാലം, പാവം, എന്ത് ചെയ്യാനാ. ഹാ, ഈ ഓരോരോ ആൾക്കാർക്ക് കഷ്ടകാലം വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ തലയിൽ വന്ന് കയറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് തന്നെയാ ആ ശരണ്യ എന്ന പെങ്കൊച്ചിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷേ ഇന്നിവിടെ നിനക്കെതിരെ പരാതി തന്നിരിക്കുന്നതേ നിന്റെ സ്വന്തം ചേച്ചിയാ. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ മോനെ. കല്യാണിയെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആള് നല്ല മിടുക്കിയാ, മിടു മിടുക്കി. എന്തൊക്കെയായാലും ദേ തെറ്റ് ചെയ്ത ഒരാളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഒരാ ഒരുത്തൻ തെറ്റ് ചെയ്തിട്ട് അവൻ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെന്ന് ആ പെങ്കൊച്ച് ഒരിക്കലും കരുതില്ല എന്നൊക്കെ പറയുവാണ്. നിന്നെ നാളെ കോടതി കൊണ്ടുപോകുമ്പോൾ വെള്ളം കുടിപ്പിക്കൂടാ ആ കുട്ടി. എന്തായാലും ഞാനത് നേരിട്ട് കാണാൻ അവിടെ തന്നെ ഉണ്ടാവും. അച്ഛനും മോനും കൂടെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുക ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനായിട്ട്. എടാ, നിനക്കൊന്നും നാണമില്ലല്ലോ. കയ്യിൽ കാ കാശില്ലെങ്കിൽ വല്ല പണിയെടുത്ത് ജീവിക്കണം, അല്ലാതെ മോഷ്ടിച്ച് ജീവിച്ചാ ഏ നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. നിന്നെയൊക്കെ തൂക്കുകയറിട്ട് കൊല്ലുക വേണ്ടത്, അല്ലെങ്കിൽ ചാട്ടവാറുകൊണ്ട് അടിച്ചടിച്ചടിച്ച് കൊല്ലണം. അത്രയ്ക്ക് ദേഷ്യമുണ്ട് നിന്നോട് ഞങ്ങൾക്കൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ വരെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ഈ സമയം നേരം വെളുത്തു. വിക്രത്തിനെ കോടതിയിലേക്ക് കൊണ്ടുവന്നു. കിരണും കല്യാണിയും കോടതിയിലെത്തി. പ്രകാശനും മൂങ്ങയും എത്തി. എല്ലാവരും എത്തി. അപ്പോൾ വക്കീ വിക്രത്തിന് വേണ്ടി ഒരു വക്കീലും ഹാജരായിട്ടുണ്ട്. അന്ന് ഹാജരായ അയാൾ, അതായത് നമ്മുടെ സോണിയുമായിട്ടുള്ള ഡിവോഴ്സ് കേസ് നടന്നപ്പോൾ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ ജഡ്ജി ഇങ്ങനെ എല്ലാവരും പേ ഇതാക്കിയിട്ട് ഇങ്ങനെ പേരൊക്കെ വിളിക്കാൻ പറയണം. അപ്പോഴേക്കും വിക്രത്തിനെ വിളിച്ചു. വിക്രം കൂണ്ടിൽ കയറി. അതിനുശേഷം കല്യാണിയും വിളിച്ചു. കല്യാണിയും കൂണ്ടിൽ കയറി. പരാതിക്കാരിക്ക് ഏത് വക്കീലാണ് ഉള്ളതെന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ കല്യാണി അവിടെ നിന്നും, സാർ, എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? എന്താണെങ്കിലും പറഞ്ഞോ. അത് കേട്ടതും, സാർ, ഇവിടെ എനിക്ക് വക്കീലായിട്ട് ഞാൻ തന്നെ മതി, ഞാനാണ് ഇയാളെ വാദിക്കാൻ പോകുന്നത്. അത് കേട്ടതും, ശരി, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ആവശ്യത്തിന് എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കൂണ്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി കയ്യിലൊരു ഫയലുമായി വിക്രത്തിൻ്റെ മുൻപിൽ നിന്ന് വന്ന് കല്യാണി നിൽക്കുകയാണ്. അത് കണ്ടതും നമ്മുടെ വിക്രം ഒന്ന് വിറച്ചു. ഈശ്വര, ഇവളുടെ നോട്ടവും ഭാവവും കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് വിക്രം നിൽക്കുകയാണ്. അതുമാത്രമല്ല, കല്യാണി ഇനി പുതിയ ഭാവത്തിലാണ് കൂട്ടുകാരെ, വക്കീലിൻ്റെ ഭാവത്തിൽ. കാരണം വിക്രത്തിനുള്ള ശിക്ഷ ഇനി കല്യാണി തന്നെ നേടിക്കൊടുക്കുമെന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ അടിപൊളി മുഹൂർത്തത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.